നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ മുഴുവനും അമ്പരപ്പിലാഴ്ത്തിക്കൊണ്ട് ഇനി ഫിഫ വേൾഡ് കപ്പിന്റെ ആദ്യ കിക്ക് ഓഫ് തുടങ്ങാൻ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഈയൊരു ആരവം ഖത്തറിൽ മുഴങ്ങുമ്പോൾ ഗൾഫിൽ യുദ്ധഭീതിയും നിഴലിക്കുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതായത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ടാസ്ക് ഫോഴ്സ് അടുത്ത വർഷത്തോടെ തന്നെ ഗൾഫ് മേഖലയിലെ തന്ത്രപ്രധാനമായ കടലിൽ നൂറിലധികം ആളില്ലാ കപ്പലുകൾ വിന്യസിക്കുമെന്ന് അമേരിക്ക. കടൽ വഴിയുള്ള ഭീഷണികൾ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു നീക്കമെന്നാണ് അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ചീഫ് ശനിയാഴ്ച വ്യക്തമാക്കിയതെന്ന് ഇസ്രായേലി മാധ്യമമായ the times of Israel report ചെയ്യുകയാണ്. എന്നാൽ ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേലിന്റെ ഒരു ടാങ്കറിന് നേരെ കഴിഞ്ഞ ദിവസം ഒമാൻ തീരത്തിന് സമീപത്ത് വെച്ച് ഡ്രോൺ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം നടത്തുന്ന പസഫിക് സിർക്കോൺ എന്ന ടാങ്കറിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. സംഭവത്തിൽ ഇറാനെ അമേരിക്ക കുറ്റപ്പെടുത്തിയതിന് പിന്നാലെയാണ് മേഖലയിൽ കൂടുതൽ ആളില്ലാ കപ്പലുകൾ വിന്യസിക്കുമെന്ന് ബഹ്റൈനിൽ നടന്ന വാർഷിക മനാമ ഡയലോഗ് കോൺഫറൻസിൽ ജനറൽ മൈക്കൽ കുറില്ല വ്യക്തമാക്കിയത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുന്നതിനിടയിലാണ് ഇസ്രായേലി ടാങ്കറിന് നേരെയും ആക്രമണം ഉണ്ടാവുന്നത്. അന്താരാഷ്ട്ര എണ്ണ വിപണിയിലെ പ്രധാന മാർഗമായ ഗൾഫ് കടലിടുക്കിൽ നിരന്തരം സൃഷ്ടിക്കപ്പെടുന്ന സംഘർഷങ്ങളിലെയും തടസ്സങ്ങളിലെയും ഏറ്റവും ഒടുവിലത്തെ സംഭവമായിരുന്നു ഇത്. അടുത്ത വർഷം ഈ സമയമാവുന്നതോടെ തന്നെ ടാസ്ക് ഫോഴ്സ് അൻപത്തിയൊൻപത് നൂറിലധികം ആളില്ല ഉപരിതല ഭൂഗർഭ കപ്പലുകളുടെ ഒരു കൂട്ടം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനം മേഖലയിൽ ഒരുക്കും. ഇതൊരുമിച്ചുള്ള ആശയവിനിമയം നടത്തുകയും മേഖലയിൽ കൂടുതൽ അവബോധം നൽകുകയും ചെയ്യുന്നു എന്നും ജനറൽ മൈക്കൽ പറഞ്ഞു. ഇറാന്റെ മേൽ കുറ്റം ആരോപിക്കപ്പെട്ട ഡ്രോൺ ആക്രമണങ്ങളുടെ പരമ്പരയെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് ഓപ്പറേഷനുകളിലേക്ക് ആളില്ലാ സംവിധാനങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സംയോജിപ്പിക്കുന്നതിന് യു എസ് നാവികസേനയുടെ അഞ്ചാമത്തെ കപ്പൽ ബഹ്റൈൻ തീരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് ടാസ്ക് ഫോഴ്സ് അൻപത്തിയൊൻപത് ബഹ്റൈനിൽ രൂപീകരിക്കപ്പെട്ടത് തന്നെ. അതേസമയം സാഹോദര്യവും സൗഹൃദവുമുള്ള രാജ്യങ്ങൾക്കൊപ്പം ആഗോള പ്രാദേശിക സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയും സഖ്യകക്ഷികളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Salman bin Hamad Al Khalifa കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഗുദൈബിയ പാലസിൽ U S Assistant Secretary of State of Near Eastern Affairs Barbara A ലീഫുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സൽമാൻ രാജകുമാരൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. പൊതുവായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് പ്രാദേശിക ആഗോള സുരക്ഷ ഏകീകരിക്കേണ്ടതിന്റെ പ്രാധാന്യവും സൽമാൻ രാജകുമാരൻ വ്യക്തമാക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും വിവിധ മേഖലകളിൽ അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾക്കും ചർച്ചകൾ ഊന്നൽ നൽകി. പരസ്പര വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ള സഹകരണം വിശാലമായ ചക്രവാളങ്ങളിലേക്ക് വികസിക്കുകയും വളരുകയും ചെയ്യുന്നു. ബഹ്റൈൻ ഇ യു ബന്ധങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ മേഖലകളിലും സഹകരണത്തിന്റെയും സംയുക്ത ഏകോപനത്തിന്റെയും വിപുലമായ തലങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.